ആഫ്രിക്കൻ രാജ്യമായ മലാവി പ്രസിഡന്റും സംഘവും സഞ്ചരിച്ച വിമാനം കാണാതായി. ദക്ഷിണാഫ്രിക്കൻ രാജ്യമായ മലാവിയുടെ ഉപരാഷ്ട്രപതി സലോസ് ചിലിമയും മറ്റ് 9 പേരും സഞ്ചരിച്ചിരുന്ന സൈനിക വിമാനമാണ് കാണാതായിരിക്കുന്നത്. വിമാനത്തിനായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. മലാവിയുടെ മുൻ പ്രഥമ വനിതയും മുൻ പ്രസിഡന്റ് ബാക്കിലി മുലൂസിയുടെ മുൻ ഭാര്യയുമായ ഷാനിൽ ഡിസിംബിരിയാണ് യാത്രക്കാരിലൊരാൾ. വൈസ് പ്രസിഡന്റിന്റെ ഭാര്യ മേരിയും രാഷ്ട്രീയ പാർട്ടിയായ യുണൈറ്റഡ് ട്രാൻസ്ഫർമേഷൻ മൂവ്മെന്റിലെ നേതാക്കളും അടക്കമുള്ളവരും വിമാനത്തിലുണ്ടായിരുന്നു. ഇവരുടെയൊപ്പം 3 സൈനികരും ഉൾപ്പെടുന്നു. മലാവിയുടെ തലസ്ഥാനമായ ലൈലോങ്വോയിൽ നിന്ന് മുസൂസുവിലേക്കുള്ള യാത്രക്കിടെയാണ് വിമാനം കാണാതായത്. മുൻ ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന റാൽഫ് കസംബാരയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു സംഘം. മോശം കാലാവസ്ഥയെ തുടർന്ന് ലാൻഡ് ചെയ്യാൻ കഴിയാതെ വന്ന വിമാനം തിരികെ പറക്കുന്നതിനിടെയാണ് കാണാതായത്. കഴിഞ്ഞ ദിവസം രാവിലെ 9:17-നാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. നിലവിൽ വടക്കൻ മലാവിയിലെ പർവ്വതവനങ്ങളിൽ സൈനികർ തിരച്ചിൽ നടത്തി വരികയാണ്. രക്ഷാദൗത്യത്തിനു വേണ്ടി അമേരിക്ക, UK, Norway, Israel സർക്കാരുകളോട് മലാവി സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മലാവി പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്ന് തന്നെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള വിവരം പുറത്തുവിട്ടത്. വിമാനം പുറപ്പെട്ട് 45 മിനിറ്റുകൾക്ക് ശേഷം മുസൂസുവിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും മോശം കാലാവസ്ഥയും കാഴ്ചാ പരിമിതിയും കാരണം ലാൻഡിംഗ് നടത്താൻ എയർ ട്രാഫിക് കൺട്രോൾ അനുമതി കൊടുത്തിരുന്നില്ല. ഇതേ തുടർന്നാണ് സൈനിക വിമാനം ലാൻഡ് ചെയ്യാതെ മടങ്ങിയത്. പിന്നീട് വിമാനവുമായുള്ള എല്ലാ ബന്ധവും നഷ്ടപ്പെടുകയായിരുന്നു. വിമാനം അപ്രത്യക്ഷമാകാനുള്ള കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. മലാവിയിലെ മൂന്നാമത്തെ വലിയ നഗരവും വടക്കൻ മേഖലയുടെ തലസ്ഥാനവുമാണ് മുസൂസു. പൈൻ മരങ്ങൾ തങ്ങി നിൽക്കുന്ന വിഫിയ പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ട ഒരു കുന്നിൻ പ്രദേശത്താണ് നഗരം സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി മുഴുവൻ തിരച്ചിൽ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചെങ്കിലും ഇതുവരെ വിമാനത്തിന്റെ വിവരങ്ങളൊന്നും ലഭ്യമല്ല. വിമാനത്തിൽ നിന്ന് അവസാനമായി പുറത്തു വന്ന സന്ദേശം അടിസ്ഥാനമാക്കി ടെലികമ്മ്യൂണിക്കേഷൻ ടവറുകളുടെ സഹായത്തോടെ 10 കിലോമീറ്റർ ചുറ്റളവിൽ തിരച്ചിൽ നടക്കുകയാണ്. മലാവി പ്രതിരോധ സേനയുടെ തിരച്ചിൽ ഈ പ്രദേശം കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. വിമാനം രാവിലെ 10-ന് മുസൂസു അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങേണ്ടതായിരുന്നു. സംഭവത്തെ തുടർന്ന് മലാവി പ്രസിഡന്റ് ലസാറസ് ചക്വേര ബഹാമസിലേക്കുള്ള തന്റെ യാത്ര റദ്ദാക്കി. 2020 മുതൽ മലാവിയുടെ ഉപരാഷ്ട്രപതിയായി സേവനമനുഷ്ഠിക്കുന്ന വ്യക്തിയാണ് സലോസ് ചിലിമ. 2019 മലാവിയൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിരുന്ന അദ്ദേഹം മൂന്നാം സ്ഥാനത്തെത്തിയിരുന്നു. അടുത്ത വർഷത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നത് 51-കാരനായ ചിലിമയാണ്. സാമ്പത്തിക വിദഗ്ധൻ കൂടിയായ ചിലിമ 2020-ലാണ് രണ്ടാം തവണയും വൈസ് പ്രസിഡന്റായത്. 2014 2019 കാലയളവിലും അദ്ദേഹം പദവി വഹിച്ചിരുന്നു. വിവിധ മന്ത്രിസ്ഥാനങ്ങളും കൈകാര്യം ചെയ്തിട്ടുണ്ട്. ബഹുരാഷ്ട്ര കമ്പനികളായ കൊക്കക്കോളയിലും യൂണിലിവറിലും സുപ്രധാന പദവികൾ വഹിച്ച ശേഷമാണ് സലോസ് ചിലിമ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്.